Welcome back to my YouTube channel. ഇന്ന് ഞാൻ വീണ്ടും നല്ലൊരു അടിപൊളി കിച്ചൺ പ്രോഡക്ട്സുമായിട്ടാണ് വന്നേക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്ട്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് സെറാമിക്കിൻ്റെ കപ്പാണ്. നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള പാക്കിങ്ങിലാണ് ഇത് വന്നേക്കുന്നത്. ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഒട്ടും പൊട്ടാതെയും ഡാമേജ് ആവാതെയും തന്നെ നമ്മുടെ കയ്യിൽ കിട്ടും. 6 എണ്ണം വരുന്ന സെറാമിക്കിൻ്റെ കപ്പാണ്. സെറ്റായിട്ടാണ് ഇത് വന്നേക്കുന്നത്. സൂപ്പർ എന്ന് പറയുന്നത് സൂപ്പർ പ്രോഡക്റ്റാണ്. ഇത്രയും ക്വാളിറ്റി ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. കാണാനായിരുന്നാലും നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. നമ്മുടെ സാധാരണ ചായ ഗ്ലാസ്സിൽ അതിൽ കൊള്ളുന്ന അത്രയും ക്വാണ്ടിറ്റിയിൽ ഇതിൽ കൊള്ളും. ഞാനിത് ഫോട്ടോയിൽ കണ്ടപ്പോൾ കാണാൻ ചെറുതായിരിക്കും എന്നാണ് ഈ കപ്പ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കയ്യിൽ കിട്ടിയപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയും അതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. നല്ല സൂപ്പർ പ്രോഡക്റ്റാണ്. എന്തുകൊണ്ട് നമുക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. വാങ്ങിയാൽ ഒരിക്കലും നമ്മൾ നിരാശപ്പെടില്ല. അത്രയ്ക്ക് നല്ലൊരു പ്രോഡക്റ്റാണ്. ഈ കപ്പ് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 285 രൂപ അങ്ങനെയായിരുന്നു. എന്തായിരുന്നാലും ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടാകും. സെയിൽ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഡിസ്കൗണ്ടിൽ ഇപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. 6 എണ്ണം വരുന്ന സെറ്റാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്.
വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒട്ടും നഷ്ടം വരാത്തൊരു പ്രോഡക്റ്റാണ്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 285 റുപ്പീസാണ്.
മസ്റ്റ് ബൈ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്.
നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.
ലിങ്ക് കേട്ടോ.
നമ്മൾ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് ദാ ഇങ്ങനെ ഒരു സ്പൂണിൻ്റെ സെറ്റാണ്. കാണാൻ നല്ല അടിപൊളി ലുക്കിൽ വരുന്ന ഒരു സ്പൂണിൻ്റെ സെറ്റായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. കാണാൻ ഗോൾഡ് കളർ ഇരിക്കുന്നെങ്കിലും സംഭവം സ്റ്റീല് തന്നെയാണ് കേട്ടോ. സ്റ്റീലിൻ്റെ സ്പൂണിലാണ് ഗോൾഡൻ കളറിൽ വരുന്നത് മാത്രം. ഇതിനുള്ള കാണാനുള്ള ഭംഗി കൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. നല്ല വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. ഒരുപാട് വലിപ്പമൊന്നുമില്ല. സാധാരണ ടീസ്പൂണിൽ കൊള്ളുന്ന അത്രയും ക്വാണ്ടിറ്റിയൊന്നും ഇതിൽ കൊള്ളില്ല. ടീസ്പൂണിൻ്റെ അളവിലൊന്നും ഇതിൽ സാധനങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. നല്ല ഭംഗിയിലിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കിച്ചണൊക്കെ നല്ല ഭംഗിയിലിരിക്കണം എന്നുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഈ സ്പൂൺ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 127 റുപ്പീസ് ആയിരുന്നു. ഇപ്പോൾ ഇത് കുറഞ്ഞിട്ടുണ്ടാവും. ഈ ഓഫർ നടക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഈ പ്രൈസിൽ നിന്ന് കുറച്ച് റേറ്റിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് കോർണർ സ്റ്റാൻഡാണ്. നമ്മുടെ റൂമിലും കിച്ചണിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു നല്ല അടിപൊളി സ്റ്റാൻഡാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക് കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാകുന്ന രീതിയിലുള്ളൊരു നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ്. നമുക്കിത് ഈ ഒരു പ്രോഡക്റ്റ് കോർണറിൽ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഫിക്സ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. സ്റ്റിക്കർ ഇതിൻ്റെ കൂടെയുണ്ട്. ഹുക്കും സ്റ്റിക്കറും കൂടി ഫിക്സ് ചെയ്യുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. ഇതിൽ ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല, നിങ്ങൾക്കിത് സ്ക്രൂ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും സ്ക്രൂ ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ ഇതിലൊരു സ്ക്രൂവും കൂടെ ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ബെഡ്റൂമിലോ കിച്ചണിലോ ബാത്റൂമിലോ അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്കിത് ഫിക്സ് ചെയ്യാം. അല്ല, നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 147 രൂപയാണ്. 147 രൂപയ്ക്ക് ഇത് നല്ല വർത്താണ് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ഈ സ്റ്റാൻഡ് ഇത് ഹുക്ക് ചെയ്യണത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കോർണറിലാണ് ഫിക്സ് ചെയ്യേണ്ടത്. ഈ ഒരു സ്റ്റിക്കർ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഇവിടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഈസി ആയിട്ട് വാളിൽ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.